ഹലോ ഗൈസ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ നമ്മൾ ഫയർ പോലീസിൻ്റെ വണ്ടി എങ്ങില്ലേനെ, അത് നമുക്ക് വീട്ടിൻ്റെ ഉള്ളിൽ കയറ്റാൻ അപ്പം പുതിയ വീട് എങ്ങില്ലേ അവിടേക്ക് വെക്ക അവിടെ വെക്കേണ്ടി വരും. അവിടെ ആക്കാം, ഇവിടേക്ക് കയറ്റാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവിടേക്ക് വെക്കാം. നമുക്ക് നേരെ നമുക്ക് വണ്ടി കയറി ഫയർ പോലീസിന് വണ്ടി എടുത്തുകൊണ്ട് നമുക്ക് നേരെ ആ വീട്ടിൽ പോകാം. എന്നിട്ട് അവിടെ കയറ്റാം. ഇതാണ് നമ്മൾ ഫയർ പോലീസ് എൻ്റെ വണ്ടി. കഴിഞ്ഞ വീഡിയോ കാണാത്തവർ കണ്ടോളി. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഞാൻ ഇത് ഈ വണ്ടിയാണ് വാങ്ങിയത്. അപ്പോൾ നമുക്ക് നേരെ ഈ വണ്ടിയായിട്ട് നമുക്ക് നേരെ പോവാം. ഏകദേശം നമുക്ക് വണ്ടി വളക്കാതെ തട്ടാതെ വളക്കണം. ഏകദേശം നമുക്കിനി നേരെ അവിടെ അത് കഴിച്ച് നമുക്ക് നേരെ അടുത്ത് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് തട്ടാതെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി തട്ടുമെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. തട്ടാതെ കയറ്റാം. സൈഡ് തട്ടണ്ട, സൈഡ് ചെറുതായിട്ട് ഒഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഇനി വല്ല മതി. ഗൈസ്, അപ്പോൾ ഇവിടെ നിർത്തിയിട്ട് ഇതാണ് നമ്മൾ കഴിഞ്ഞ വീട്ടിൽ കുറേ മുന്നേ ഈ വീട് നമുക്ക് മേഞ്ഞിരിക്കണം. ഗൈസ്, അപ്പം നമുക്ക് ഇനി നമുക്ക് ഊബർ വിളിച്ചുകൊണ്ട് നമുക്ക് നമ്മളെ ഇതിലേക്ക് പോവാം. നമ്മൾ ഊബർ വിളിച്ച് നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. വീട്ടിൽ പോയിട്ട് പണീൻ്റെ നമുക്ക് ഏകദേശം നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. ഏകദേശം വീട്ടിലെത്തിക്കണ നമുക്ക് നമുക്ക് നേരെ നമ്മളെ കാർ ഗരാജിക്ക് പോവുക. നമ്മളെ ബാക്കത്തെ ബാക്കിൽ നിന്ന് ഗരാജിൽ നിന്ന് വണ്ടി എടുത്ത് നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. നമുക്ക് നമ്മളെ വണ്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇപ്പം തന്നെ ലൈക്ക് ചെയ്തു. അതിന് മുന്നേയായിട്ട് നമുക്ക് പൈസ ഒക്കെ കുറവാണ്. നമുക്ക് ഒരു പണി ചെയ്യണം, മുതലാളി വിളിച്ചിട്ട് എന്ത് പണി ഒപ്പിച്ചണം, ഇത് കുറച്ച് പൈസേൻ്റെ അത്യാവശ്യം. നമുക്ക് നേരെ ഗരാജിക്ക് പോകാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചോദിച്ചു നോക്കാം. ഒരു കേസ് അപ്പോൾ നമ്മൾ ഗരാജിലെത്തിക്കണത് നമ്മൾ വെറുതെ വന്ന് കുറേ ദിവസമായില്ലേ വന്നിട്ട്, അപ്പോൾ എന്തൊക്കെ ആയിന്ന് അറിയില്ലല്ലോ. നമ്മൾ മുതലാളിയായിട്ട് നമ്മൾ ഇങ്ങോട്ട് വന്നില്ലെന്ന് വേണ്ടല്ലോ. ഗൈസ്, നമുക്ക് വണ്ടി ഇവിടെ നിർത്തിക്കണ്ട് നേരെ പോയി ഉള്ളിൽ പോയൊക്കെ എന്തൊക്കെ അവസ്ഥ എന്ന് അറിയില്ല. ഉള്ളിലേക്ക് നേരെ പോവാം. ഉള്ളിൽ പോയി കഴിഞ്ഞിട്ട് ഇനി കാണാം. ഏകദേശം ഉള്ളിൽ നിന്നൊക്കെ വന്നു. അപ്പോൾ നമ്മൾ മുതലാളി വിളിച്ചപ്പോൾ മുതലാളി പറഞ്ഞു നമ്മൾ പെട്രോൾ പമ്പും തീവണ്ടീൻ്റെ അടുത്ത് പിന്നെ ഒരു ബോംബ് വെച്ച് പൊട്ടിച്ചാനാ പറഞ്ഞത്. നമുക്ക് നേരെ നമ്മളെ വീട്ടിലേക്ക് പോവാം. വീട്ടിലേക്ക് പോയിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാം. ഒരു കേസ് അപ്പോൾ വീട്ടിലെത്തിക്കണേ. നമുക്ക് ഈ വേഷത്തിൽ പോകണ്ട, ഈ കാറിൽ പോകണ്ട, നമുക്ക് വേറെ കാറിൽ പോവാം. നമുക്ക് വേഷം മാറി മാസ്കൊക്കെ ഇടാം. പക്ഷെ നമുക്ക് ഈ വണ്ടിയിലും ബൈക്കിലും പോകണ്ട, നമുക്ക് വേറെ ഊബർ വിളിച്ചാൽ നമുക്കിപ്പോൾ തൽക്കാലം ഡ്രസ്സും മാസ്കും മാറ്റാം. പക്ഷെ നമുക്ക് ഡ്രസ്സ് മാറ്റിയിട്ട് കാണാം. പക്ഷേ ഡ്രസ്സ് മാറ്റി നമ്മൾ മാസ്ക് ഇട്ട് നമുക്ക് ഇനി ഊബർ വിളിച്ചാൽ നമുക്ക് പുറത്തേക്ക് ഇറങ്ങി കോട്ടെ. നമുക്ക് ഊബർ വിളിച്ചാൽ നമുക്ക് അതിൽ പോവാം. നമുക്ക് പെട്രോൾ പമ്പൊക്കെ ഫസ്റ്റ് പോകാം. ഏകദേശം നമുക്ക് വണ്ടി ഇട്ടീന് പെട്രോൾ പമ്പൊക്കെ ഫസ്റ്റ് പോകാം. ഏകദേശം നമുക്ക് പെട്രോൾ പമ്പ് ഏകദേശം പെട്രോൾ പമ്പ് എത്തി നമുക്ക് ഇവിടെ ഇറങ്ങാം. പക്ഷെ നമുക്ക് ഗണ്ണെടുത്ത് കണ്ട് ഇപ്പം തന്നെ വെടിയൊക്കെ തുടങ്ങാം. ഏകദേശം ഗണ്ണെടുത്തുക്കണേ, ഇനി വെടിവെക്കാം. ഏകദേശം വെടിവെക്കാം ഇനി. ഏകദേശം അപ്പോൾ വെടിവെക്കാൻ നിൽക്കുകയാണ്. പക്ഷെ ഒരു വെടി വെച്ചിരിക്കണ, അപ്പോൾ അതും കത്തി, ഒന്നും വെടി വെച്ചിക്കണ, അതും കത്തിക്കണ്. പക്ഷെ ഇപ്പോൾ രണ്ടും കത്തിക്കണ്. അപ്പോൾ ഇനി നമുക്ക് ഇനി നമുക്ക് റെയിൽവേ സ്റ്റേഷനിക്ക് പോകാം. ഇവിടെ തന്നെ നമുക്ക് വണ്ടി വിളിച്ച് നമുക്ക് അങ്ങോട്ട് പോവാം. അതും ബോംബ് വെച്ചിട്ട് പൊട്ടിച്ച ബോംബല്ല, അങ്ങനത്തെ ഒരു ബോംബ് വെച്ചിട്ട് പൊട്ടിച്ച അതിൽ പക്ഷെ ഇവിടെ എത്തി നമുക്ക് ഇനി ഇവിടെ ഇറങ്ങാം. പക്ഷെ നമ്മൾ ഇറങ്ങി നമ്മൾ ഈ വാതിലിൻ്റെ ഇവിടെയാണ് വെക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. നമുക്ക് നേരെ വെക്കാം, കുറേ വെക്കാം. പക്ഷെ കുറേ വെച്ച് ഇനി വെച്ച് കഴിഞ്ഞിട്ട് കാണാം.
അത് ഗൈസ് അവസാനം വെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് പൊട്ടിച്ചാൽ നോക്കാം. അവിടെ വെച്ച് പൊട്ടിച്ചാൽ നമുക്ക് ഗൈസ് നോക്കുന്ന ഇപ്പം പൊട്ടിച്ചൊക്കെ പോവാന്നറിയില്ല. പൊട്ടിച്ചേക്കണേ. അപ്പോൾ ഒന്നും ആയിട്ടില്ല, പോയി നോക്കാം. ഗൈസ് ഒന്നും ആയിട്ടില്ല. നമുക്ക് വിളിച്ച് പറയൊന്നും ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ പക്ഷെ വിളിച്ച് പറയുമ്പോൾ വണ്ടിയിട്ട് നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. ഗൈസ് നമുക്ക് വീട്ടിൽ പോവാം. അപ്പോൾ ഒന്ന് സമയത്ത് നമുക്ക് പൈസ കിട്ടിയിരിക്കണ അവസാനം കിട്ടി. നമുക്ക് വീട്ടിലെത്തിക്കണം. അപ്പോൾ ഇവിടെ ഇറങ്ങാം. ഇവിടെ ഇറങ്ങിയിട്ട് പോയിക്കോട്ടെ. അത് ഗൈസ് അപ്പോൾ ഇവിടെ ഇറങ്ങിയിരിക്കണേ ഗൈസ്. അപ്പോൾ വീഡിയോ എത്ര ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബായ്.